ഹായ് ഹലോ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മിക്സ്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു 200 ഗ്രാമോളം കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ചുപ്പ്, അര സ്പൂണോളം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കായം പൊടിച്ച പൊടി അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. നമ്മളെ നൂൽപ്പിട്ടിനൊക്കെ കുഴയ്ക്കുന്ന ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ആ ഒരു പരുവത്തിലേക്ക് നമ്മളിത് കുഴച്ചെടുക്കണം. നമ്മൾ ആ നൂൽപ്പിട്ടിൻ്റെ അച്ചിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സേവനാഴി പോലത്തേലോ ആണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് സേവനാഴിയിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് 200 ഗ്രാം എന്ന് പറയുന്നത് ഒരു സേവനാഴിക്കുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ അളവ് എന്ന് പറയുന്നത്. ഞാനിതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇത് നല്ലപോലെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് മൂക്കുന്നതായിരിക്കും. അപ്പോൾ മൂക്കുമ്പോൾ വേഗം വറുത്ത് കോരണം. മൂപ്പ് കൂടിക്കഴിഞ്ഞാൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മാവ് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ ഇതുപോലെ പൊട്ട് പൊട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബൂഞ്ചിയാണത്. പിന്നെ നമ്മൾ അതേ എണ്ണയിലേക്ക് തന്നെ കടലയും പൊട്ടുകടലയും ചെറുതായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് കോരിയെടുക്കണം. ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് വേപ്പിലയും ഉള്ളിയും ഒക്കെ വറുത്ത് കോരിയെടുക്കാം. ഉള്ളി തൊലി കളയാതെ തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തൊന്ന് ചതച്ചെടുക്കുക വേണ്ടു. നല്ലപോലെ പൊട്ടിപ്പോകരുത്. ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം എടുത്തു കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ്ചർ പൊട്ടിച്ചതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ നട്ട്സും ഐറ്റംസും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടിയും ഒരു നുള്ളു ഉപ്പും കായപ്പൊടി, പിന്നെ കൂടാതെ കുറച്ച് നമ്മളുടെ ഗരം മസാലപ്പൊടിയില്ലേ അതും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ കൈകൊണ്ട് കുഴയ്ക്കുക. നമ്മൾ ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഉപ്പ് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മിക്സ്ചർ ഇവിടെ ഏകദേശം റെഡിയാണ്. കണ്ടോ, നല്ല ടേസ്റ്റുള്ള കടയിൽ നിന്ന് വാങ്ങുന്നതിനാട്ടിയും ടേസ്റ്റുള്ള ഹോം മെയ്ഡായിട്ടുള്ള മിക്സ്ചർ ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.